ശ്രീ പി കരുണാകരൻ, താങ്കൾ സംസാരിച്ചു വന്നതുപോലെ തന്നെ പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം നോക്കൂ, സി പി എമ്മിലെ ഏറ്റവും സൗമ്യമായ മുഖങ്ങളിൽ ഒന്ന് എന്നാണ് യെച്ചൂരിയെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. പക്ഷേ അങ്ങനെയൊരു നേതാവ് കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ സുവ്യക്തമായി പറയാനും അതിൽ കൃത്യമായ രാഷ്ട്രീയ ബോധത്തോടു കൂടി പ്രവർത്തിക്കാനും അതിനുകൂടി പ്രാപ്തനായ ഒരു വ്യക്തിയായിരുന്നു. അങ്ങ് സൂചിപ്പിച്ചതുപോലെ, താങ്കൾ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒപ്പം തന്നെ ഈ ഇളം തലമുറയിലെ നേതാക്കൾ പോലും പാർലമെന്റിൽ യെച്ചൂരിയുടെ പ്രസംഗമുള്ള ദിവസങ്ങളിൽ സന്ദർശക ഗ്യാലറിയിൽ പോലും ഇടം പിടിച്ചത് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതൊക്കെ കേട്ടിട്ടുണ്ട് നമ്മൾ രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ രാഷ്ട്രീയം പഠിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് യെച്ചൂരി ഓർക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം യെച്ചൂരി സംസാരിക്കുന്ന സമയത്ത് വളരെ സ്റ്റഡീഡായിട്ട് ആ വിഷയങ്ങൾ അവതരിപ്പിക്കും. അതേസമയത്ത് പെട്ടെന്ന് വരുന്ന വിഷയങ്ങൾ അതിൽ ഇടപെടാൻ വേണ്ടി കഴിയും. ഞാൻ ഓർക്കുകയാണ്, ഒരു ഘട്ടത്തിൽ പാർലമെന്റിൽ വലിയ ചർച്ച നടന്നു. പ്രത്യേകിച്ച് കോൺഗ്രസിനെ ബി ജെ പി അറ്റാക്ക് ചെയ്തുകൊണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ അമ്പതിലെ സംഭവവികാസങ്ങളും കാര്യങ്ങളും. യഥാർത്ഥത്തിൽ അന്ന് ഭരണഘടന ചർച്ച നടന്ന ആ സന്ദർഭങ്ങളും അതിലെ വിശദാംശങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യെച്ചൂരിയായിരുന്നു അതിനെ ശക്തമായി ഡിഫെൻഡ് ചെയ്തത്. അന്ന് കോൺഗ്രസുകാർ പോലും അത് പിന്നീട് അനുകൂലമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പാർലമെന്റിലുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം, അദ്ദേഹം പാർലമെന്റിനെ സംബന്ധിച്ച് എഴുതിയ പുസ്തകം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ തലമുറക്ക് വായിക്കാനും പഠിക്കാനും കഴിയുന്നതാണ്. ഏത് ഇപ്പോ പ്രായമുള്ള ആൾക്കാര്, ചെറുപ്പക്കാര്, മധ്യവയസ്കര്, അത് ബാധകമല്ല. ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായാലും യെച്ചൂരി എന്ന് പറയുമ്പോൾ അത്രയേറെ അംഗീകരിക്കപ്പെട്ടിരുന്നു. ഇപ്പൊ നമ്മളിപ്പോ നമ്മുടെ രാഷ്ട്രീയ ക്യാമ്പയിൻ, തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന രാഷ്ട്രീയ ക്യാമ്പയിൻ, ആ ക്യാമ്പയിനിൽ ഏറ്റവും അധികം ആൾക്കാരെ നമ്മൾ കേരളത്തിൽ പോലും അംഗീ ആകർഷിക്കാൻ കഴിയുന്ന ഒരാളാണ് യെച്ചൂരി. കാരണം അദ്ദേഹത്തിന്റെ പ്രസംഗം, അദ്ദേഹത്തിന്റെ പ്രസന്റേഷൻ, അത് അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും ഞാൻ അദ്ദേഹത്തെ
ശ്രീ പി കരുണാകരൻ, നിങ്ങൾ വർഷങ്ങളായി ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ എന്ന നിലയിൽ കൂടിയാണ് അറിയാനുള്ള ഒരു ആകാംക്ഷ. നോക്കൂ, യെച്ചൂരിയുടെ കേരളവുമായുള്ള ബന്ധം അത് വളരെ വലുതാണ്. കേരളത്തിലെ ഓരോ ആളുകൾക്കും സീതാറാം യെച്ചൂരി കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിനെ പോലെ പരിചിതവുമാണ്. അദ്ദേഹത്തിനും തിരിച്ചങ്ങനെ തന്നെയാണ്. എങ്ങനെയാണ് ആ ഒരു ബന്ധം വളരുന്നത്? താങ്കൾ അതിനൊപ്പം നിന്ന് ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാകുമല്ലോ.
അതിൽ പ്രത്യേകമായിട്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള സവിശേഷത യെച്ചൂരിയുടെ സമീപനം തന്നെയാണ്. കാരണം നിങ്ങൾ ഏത് സ്ഥലത്തുള്ള ആളുകൾ പോയാലും എ കെ കുറിച്ച് പറയാറില്ലേ, അതുപോലെ തന്നെ ആരുമായിട്ടും സംസാരിക്കും, അവരുടെ കാര്യങ്ങൾ കേൾക്കാനും കഴിയുന്ന ഒരു സമീപനം. മറ്റൊന്ന്, പ്രസംഗങ്ങളിലൂടെ ആളുകളെ ആകർഷിക്കാനും ആ വിഷയം താഴോട്ട് എത്തിക്കാനുമുള്ളത് പാർട്ടി കമ്മിറ്റികളിൽ പിന്നെ റിപ്പോർട്ടിങ്ങിന്റെയും മറ്റു പലതിന്റെയും ഭാഗമായിട്ടാണ്. കാസർഗോഡ് തന്നെ ഇപ്പൊ അവസാനം അദ്ദേഹം വന്നത് പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ള ഒരു യോഗത്തിലായിരുന്നു. ഏകദേശം നാലയ്യായിരം ആൾക്കാരായിരുന്നു ആ യോഗത്തിൽ പങ്കെടുത്തത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്റ്റൈൽ ഓഫ് പ്രസന്റേഷൻ അത് പ്രത്യേകതയുള്ളതാണ്. അത് ക്ലാസ്സിലായാലും അതുപോലെ തന്നെ പ്രസംഗത്തിലായാലും മറ്റു കാര്യങ്ങളിലായാലും. പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോഴും അതിനു മുമ്പും ഞാൻ പാർട്ടി സെൻട്രൽ കമ്മിറ്റിയിലുണ്ടായിരുന്നു. ആ സമയത്തും അദ്ദേഹം വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതും അതുപോലെ തന്നെ വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതും ഒക്കെ ഏറ്റവും നല്ല രീതിയിലാണ്. ഒരു പ്രത്യേകത, ഇപ്പൊ രാഷ്ട്രീയ വ്യത്യാസ അഭിപ്രായം എന്തുണ്ടെങ്കിൽ പോലും എല്ലാ ആൾക്കാരുമായിട്ടുമുള്ള ഒരു വലിയ യോജിപ്പ്, വലിയ അടുപ്പം യെച്ചൂരിക്ക് എല്ലാ സമയത്തും പുലർത്താൻ വേണ്ടി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യെച്ചൂരിയോട് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും അത്തരമൊരു അടുപ്പമുള്ളത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ മൂന്നാം മുന്നണിയുടെ ഉദയം, അതിന്റെ ആദ്യത്തെ പ്രവർത്തനം, അതിലൊക്കെ യെച്ചൂരിയുടെ സമീപനങ്ങളും കാര്യങ്ങളും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ അദ്ദേഹം നല്ല രീതിയിൽ മുൻകൈ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വലിയൊരു നഷ്ടം തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ച് മാത്രമല്ല, കാരണം നമുക്ക് രാഷ്ട്രീയ രംഗത്ത് വായിക്കാൻ, പഠിക്കാൻ, അതുപോലെ തന്നെ അനുകരിക്കാനൊക്കെ ഉള്ള നേതൃത്വം ഉണ്ടല്ലോ. ആ നേതൃത്വം ഈ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന് യെച്ചൂരി ഒരു മാതൃകയാണ്. അതൊരു വലിയ നഷ്ടം തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായും വളരെ നന്ദി ശ്രീ പി കരുണാകരൻ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുമ്പോൾ, യെച്ചൂരിയുടെ ഒരു ജീവിതം, രാഷ്ട്രീയ ജീവിതം ഓർക്കുമ്പോൾ എത്രമാത്രം വലിയ വിപ്ലവ കാലഘട്ടത്തിലൂടെയാണ്, എത്രമാത്രം സംഭവബഹുലമായ ഇടങ്ങളിലൂടെയാണ് യെച്ചൂരിയെ പോലൊരു നേതാവ് കടന്നു പോയിട്ടുള്ളത് എന്ന് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. ജെ എൻ യുവിൽ യെച്ചൂരി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ദില്ലിയിൽ ആദ്യകാലങ്ങളിൽ പഠനത്തിനായി വരുന്ന സമയത്ത് യെച്ചൂരി സാധാരണക്കാരനായ ഒരു വിദ്യാർത്ഥി മാത്രമായിരുന്നു, ഇടതുപക്ഷത്തിനോട് അനുഭാവമുള്ള ഒരാൾ മാത്രമായിരുന്നു. പക്ഷെ അവിടെ നിന്ന് അനുഭവങ്ങളിലൂടെ, ചുറ്റും കണ്ട ജീവിതങ്ങളിലൂടെ ഒരു മികച്ച ഇടതുപക്ഷക്കാരനായി യെച്ചൂരി മാറുന്നതിൽ അദ്ദേഹത്തിൻ്റെ ആ കാലയളവിൽ അദ്ദേഹം കടന്നുപോയിട്ടുള്ള സംഭവങ്ങൾ ഒക്കെയും വലിയ പങ്കാണ് വഹിച്ചത്. ജീവിതത്തിലുടനീളം അത് പുലർത്തുക, ആ നിലയിൽ കൃത്യമായ രാഷ്ട്രീയ സൂക്ഷ്മതയുണ്ടാകുക, അടിയുറച്ച നിലപാടുകൾ ഉണ്ടാകുക എന്നുള്ളതും ചെറിയ കാര്യമല്ല. അങ്ങനെ അവസാനം വരെ ഏറ്റവും പ്രതികൂലമായ രാഷ്ട്രീയ സാഹചര്യത്തിലും ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ നയിക്കാൻ യെച്ചൂരിക്ക് കഴിഞ്ഞു എന്നുള്ളിടത്താണ് യെച്ചൂരി എന്നുള്ളത് സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം മറക്കാനാകാത്ത ഒരു പാഠപുസ്തകമായി മാറുകയും ചെയ്യുന്നത്.